ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. മുട്ടാർ നീർച്ചാലിൽ അമൃത് പദ്ധതിയുടെ ഭാഗമായുള്ള ശുചീകരണ തൊഴിലാളികൾ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് വിനോദസഞ്ചാര പദ്ധതി നടപ്പാക്കുന്നതിനുള്ള നടപടികൾ വേണമെന്ന ആവശ്യം ഉയരുന്നു.
കുട്ടവഞ്ചി സവാരി, ബോട്ടിംഗ് അടക്കമുള്ള പദ്ധതികളുടെ സാധ്യത പരിശോധിക്കണമെന്നാണ് ആവശ്യം. കുറുന്തോട്ടയം പാലം മുതൽ മുട്ടാർ പാലം വരെയുള്ള ഭാഗമാണ് ഏറെക്കുറെ ശുചീകരണം പൂർത്തിയായത്. ചന്തയുടെ ഭാഗം മുതൽ മുട്ടാർ പാലം വരെ ചാൽ വിസ്തൃതമാണ്. പോളയും ചെളിയും നീക്കിയതോടെ ഈ ഭാഗം വലിയ ജലാശയത്തിന് സമാനമായി. ഇവിടം കേന്ദ്രീകരിച്ച് വിനോദസഞ്ചാര പദ്ധതി നടപ്പാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ചാൽ ശുചീകരണ ജോലികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കുറുന്തോട്ടയം ഭാഗം മുതൽ കിഴക്കോട്ടുള്ള ഭാഗങ്ങളിലും ജോലികൾ തുടങ്ങി. മുട്ടാർ നീർച്ചാൽ സംരക്ഷണ പദ്ധതി മുൻപ് പല ഘട്ടങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് അത് നടപ്പിലാക്കുന്നത്. നിലവിലെ പദ്ധതി കൊണ്ട് സംരക്ഷണം പൂർണ്ണമാകില്ലെങ്കിലും മാലിന്യം നിറഞ്ഞു കിടന്ന ചാൽ ഏറെക്കുറെ മാലിന്യമുക്തമായി. കുറ്റമറ്റ രീതിയിൽ സംരക്ഷണ ഭിത്തി നിർമ്മാണം കൂടി പൂർത്തിയായാൽ വിനോദസഞ്ചാര പദ്ധതി നടപ്പാക്കാനുള്ള സൗകര്യമൊരുങ്ങും. വിനോദസഞ്ചാര പദ്ധതി സാധ്യമാക്കാനുള്ള ആലോചനകൾ തുടങ്ങിയെന്ന് അധികൃതർ പറയുന്നു. രണ്ട് ഘട്ടമായി 55 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ശുചീകരണം നടപ്പാക്കുന്നത്. മുട്ടാർ നീർച്ചാലിൽ ശുചീകരണം പുരോഗമിക്കുമ്പോൾ ടൺ കണക്കിന് മാലിന്യമാണ് പുറത്തുവരുന്നത്. പ്ലാസ്റ്റിക്കിന്റെ കൂമ്പാരം തന്നെ കരയിലേക്ക് നീക്കം ചെയ്തിട്ടുണ്ട്. ഇവ ക്ലീൻ കേരളയ്ക്ക് കൈമാറാൻ ധാരണയാണ്. കിലോയ്ക്ക് 80 രൂപയ്ക്ക് മാലിന്യം കൈമാറാനാണ് ആലോചന. കരയിലേക്ക് നീക്കം ചെയ്ത മാലിന്യം ചെളിയോട് കൂടിയാണ്. ഇതേപടി മാലിന്യം കൈമാറുന്നത് നഗരസഭയ്ക്ക് നഷ്ടമാകുമെന്നാണ് ആക്ഷേപം. വേർതിരിച്ചെടുക്കാനാവാത്ത അളവിൽ മാലിന്യമുള്ളതാണ് ചെളി ഉൾപ്പെടെ കൈമാറാനുള്ള തീരുമാനത്തിലെത്തുവാൻ കാരണം. അതേസമയം പരമാവധി ചെളി നീക്കം ചെയ്ത ശേഷമേ ക്ലീൻ കേരളയ്ക്ക് കൈമാറൂ എന്ന് അധികൃതർ പറയുന്നു. News bureau, Pandalam.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.